ഞാൻ എന്തൊരു മരമണ്ടിയാ.
Yeah.
ഏറെ ഗുളികകള്, ലക്ഷണങ്ങളും അത് തന്നെ. വർത്താനത്തിലും വ്യക്തമാവുന്നുണ്ട്.
What?
നോക്കൂ, ഇന്ന് വരെ ഞാൻ തന്നോടുണ്ടാക്കിയ എല്ലാ വഴക്കുകൾക്കും തന്നെപ്പറ്റി പറഞ്ഞ ഓരോ വാക്കുകൾക്കും ആത്മാർത്ഥമായിട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
Good.
അത്രയും പോരെ?
Yeah.
അസുഖം വന്ന മനുഷ്യരുടെ വായിൽ നിന്ന് എന്തൊക്കെയാ വരികയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനതൊന്നും മനസ്സിലാക്കിയില്ലല്ലോ. താൻ ഇത്രയ്ക്ക് തോന്നിയാസം കാണിച്ചിട്ടും തന്റെ വീട്ടുകാർ തന്നെ ഒന്നും പറയാത്തത് എന്താന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. തനിക്ക് കുറേശ്ശെ ഉണ്ടായിരുന്നല്ലേ?
എന്താണെന്ന്?
ദേ നോക്കുന്നേ, താൻ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾ താമസിക്കുന്നിടത്തെ ഒരു വലിയ സ്വാമിജിയുണ്ട്. തന്നെ പോലുള്ളവരെയൊക്കെ പടേന്ന് റെഡിയാക്കും. താൻ അസുഖമൊക്കെ മാറി തിരിച്ചെത്തുമ്പോ തന്റെ പേര് നമുക്ക് ചൂലും കേട്ട് ഒബ്രോയ് നോക്കാം. ലോജിക്.
അപ്പൊ എനിക്ക് ഭ്രാന്താണെന്നാണോ നിന്റെ ധാരണ?
ഇങ്ങനെ ഭ്രാന്തനെ ഭ്രാന്തൻ എന്ന് ഉറക്കെ വിളിക്കരുത്.
ഏയ്, ഞാൻ എന്നെ കണ്ട നിനക്ക് ഭ്രാന്തനായിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ തന്നെ കണ്ട നോർമൽ ആണെന്ന് ആരെങ്കിലും പറയോ?
മിണ്ടരുത്, എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
തനിക്ക് ഭ്രാന്താ.
നിനക്കാണ് മുഴുവൻ ഭ്രാന്ത്.